നല്ല ഔഷധ ഗുണമുള്ള സാധനമല്ലേ മുരിങ്ങപ്പൂവ്. മുരിങ്ങപ്പൂ കിട്ടുമ്പോഴല്ലേ മുരിങ്ങപ്പൂ തോരൻ വെക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്ത പൂ ഉണ്ടാകാൻ വേണ്ടി മുട്ടയിട്ട് നിൽക്കുന്നുണ്ടോ? നല്ല രസമാണ്. കൊല കൊല കൊലയായിട്ട് ദേ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കറ കറക്റ്റാ, എല്ലാം അടിപൊളി ടേസ്റ്റാ. നല്ല മുരിങ്ങപ്പൂവ് തോരൻ കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്നിവിടെ എന്താ കാട്ടിക്കൂട്ടാൻ പോണേന്നല്ലേ, എന്നും മുരിങ്ങയില വെച്ചല്ലേ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്ന ഓരോ കോപ്രാഞ്ചങ്ങൾ കറികളൊക്കെ. അപ്പോൾ ഇന്ന് മുരിങ്ങയില പറിക്കുന്നിടത്ത് നിന്നുകൊണ്ട് മുരിങ്ങയിലയല്ല ഇന്ന് പറിക്കാൻ പോകുന്നത്. ഞാൻ ഇന്ന് മുരിങ്ങപ്പൂ പറിക്കാൻ പോവാ. ഞാൻ ഇച്ചിരി തോരൻ വെക്കാനായിട്ടേ നല്ല ഔഷധ ഗുണമുള്ള സാധനമല്ലേ മുരിങ്ങപ്പൂവ്. മുരിങ്ങപ്പൂ കിട്ടുമ്പോഴല്ലേ മുരിങ്ങപ്പൂ തോരൻ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇച്ചിരി മുരിങ്ങപ്പൂ അങ്ങ് പറിച്ചെടുക്കാൻ പോവാ കേട്ടോ. മുരിങ്ങപ്പൂ ഒരുപാടൊന്നുമില്ല, മേളിലൊക്കെയുണ്ട്, മരത്തിൻ്റെ മേളിലൊക്കെ ഉണ്ട്. കായ ഉണ്ടാകും കുറച്ച് മതിയല്ലോ. അപ്പം നമുക്ക് ഇച്ചിരി തോരൻ വെച്ച് തിന്നുന്നതിന് പ്രത്യേക വേറൊരു ഔഷധ ഗുണവും രുചിയും എല്ലാം ആണല്ലോ, വിറ്റാമിനുകളൊക്കെ. അപ്പം നമുക്ക് പൂവിൽ കൂടിയും കുറച്ച് മുരിങ്ങയുടെ പൂവും കുറച്ച് പറിച്ച് നമുക്ക് തോരനാക്കി നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ പൂവ് പറിക്കാം നമുക്ക്. എന്നാൽ വാ കൂട്ടുകാരെ, നമുക്ക് കുറച്ച് പൂവ് പറിച്ചിട്ട് നമുക്ക് തോരൻ വെക്കാന്നേ. അങ്ങനെ എല്ലാ രീതിയിലും വെച്ച് നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാമല്ലോ. ഇതൊക്കെ ഉള്ള സമയത്തല്ലേ വെക്കാൻ പറ്റുള്ളൂ, ഇല്ലാത്ത സമയത്ത് വെക്കാൻ പറ്റില്ല. ഇത് നാച്ചുറലായിട്ട് മരത്തേന്ന് പറിച്ചെടുത്ത് തോരൻ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയല്ലേ. അല്ലാണ്ട് ഇതൊക്കെ നമുക്ക് കടയിൽ പോയി മേടിക്കാൻ പറ്റുമോ? മുരിങ്ങക്കാ മേടിക്കാം നമുക്ക് എപ്പോഴും പോയിട്ട്. മുരിങ്ങക്ക ഉണ്ടാവും, പൂവ് എപ്പോഴും കിട്ടൂലല്ലോ. അത് കൈ എത്തുന്നെങ്കിലല്ലേ, മരത്തിൻ്റെ മേളിൽ കിടക്കുന്ന പൂവൊന്നും പറിക്കാൻ പറ്റത്തുമില്ല. അപ്പോൾ കൈയെത്തുന്ന സമയത്ത് നമുക്കൊരിച്ചിരി മുരിങ്ങപ്പൂ തോരൻ വെച്ച് നോക്കാം, വെറൈറ്റി തോരൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പൂ പറിക്കാം നമുക്കെന്നാൽ. അപ്പോൾ നമ്മുടെ പൂ കണ്ടോ, മുരിങ്ങപ്പൂ കണ്ടോ? കുഞ്ഞൂസ് വന്നിട്ടുണ്ടല്ലോ പാത്രം പിടിച്ചു തരാൻ വേണ്ടിയിട്ട്. നമുക്ക് പൂ പറിച്ചിട്ട് ഇതിൻ്റെ എന്താ പറയുക, ഈ ഇതിൻ്റെ ഇങ്ങനെ പൂ ഇങ്ങനെ അടത്തി പിന്നെ എടുക്കാം. നമുക്കിതിൻ്റെ ഓരോ കൊലയങ്ങ് പറിച്ച് പാത്രത്തിൽ വെക്കാം. ഇങ്ങനെ ഉണ്ടോ ഇവിടെയൊക്കെ. കുഞ്ഞൂസ് കഴിച്ചിട്ടുണ്ടോടാ ഇതിൻ്റെ മുരിങ്ങപ്പൂ തോരൻ?
ഇല്ല.
ഇല്ലേ? ആ, എന്നാ ടേസ്റ്റാന്നറിയാവോ. ഇതിങ്ങനെ മുരി ചെറിയ ഉണ്ടായി വരും നോക്കി അവിടെ നിൽക്കട്ടെ. നമുക്കിങ്ങനത്തെ വിരിഞ്ഞത് മാത്രം എടുക്കാം.
വിരിഞ്ഞ പൂക്കൾ.
ഉണ്ടോ, ഒത്തിരി വേണ്ട നമുക്ക്.
ദേ ഇവിടെ മേളില്.
ഇത്
ആ, അല്ലെങ്കിൽ അതിൻ്റെ കമ്പങ്ങ് ഒടിഞ്ഞു പോകും. പിന്നെ ചെറിയ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി മൊട്ടിടുന്നുണ്ടല്ലോ, അത് ഇത് കണ്ടോ, ചെറിയ ഇനി അടുത്ത പൂ ഉണ്ടാകാൻ വേണ്ടി മൊട്ടിട്ട് നിൽക്കുന്ന കണ്ടോ.
അതെ, ഇത് മുട്ട.
ആ, അപ്പോൾ അതൊന്നും പോകാതെ നമുക്ക് മെല്ലെ പറിച്ചെടുക്കണം.
ഇത് മേലെ
അതിനെ വേദനിപ്പിക്കാതെ നമുക്ക് മെല്ലെ പറിച്ചെടുക്കാം.
അമ്മ
കളയല്ലേ, താഴെ ഇടല്ലേ കേട്ടോ. ഇത് നമുക്ക് കഴുകണം.
ഒടിഞ്ഞു പോകും കുഞ്ഞൂസേ.
അങ്ങനെ വളച്ചുകൊണ്ട് വരുമ്പോൾ അതങ്ങ് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് മെല്ലെ പറിക്കണം എന്ന് പറഞ്ഞാൽ. ഇനിയും വേണ്ട, ഇനിയും പൂവുണ്ടാകണ്ടേ, ഇനിയും പൂവുണ്ടാകണ്ടേ നമുക്ക്. അപ്പോഴേ നമ്മൾ മുരിങ്ങപ്പൂ കുറച്ചിവിടെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങപ്പൂ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ഒന്ന് തോരനാക്കി നോക്കിയാലോ. എന്ത് രസമാണെന്നറിയാവോ ഈ തോരൻ. കണ്ടോ, നല്ല രസമാണ്. കൊല കൊല കൊലയായിട്ട് ദേ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കയ്യെത്തുന്നത് ഇത്രയേ ഉള്ളേ. എല്ലാം മണ്ടയ്ക്കാണ് പൂവുള്ളത്. അവിടെ പോയി ആര് പറിക്കും? ആ കായാകാൻ തുടങ്ങി, എല്ലാത്തേലും മുരിങ്ങക്ക ആകാൻ തുടങ്ങി. അപ്പോൾ ഇത് ലാസ്റ്റ് കായ്ച്ച പൂവായതുകൊണ്ട് താഴെ കായ്ച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ പൂ പറിച്ചെടുക്കാൻ പറ്റി കേട്ടോ. ഇതിന് നല്ല വിറ്റമിൻ ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ. നമ്മൾ ഇല തിന്നുന്നേക്കാളും മുരിങ്ങക്ക തിന്നുന്നേക്കാളും കുറച്ചും കൂടെ എഫക്റ്റ് ഇത് തിന്നുന്നതാണേ. ഇത് കഴിക്കുമ്പോഴാണേ നല്ല രസമാണ് കേട്ടോ. ഇത് ഞാൻ പലപ്പോഴും ഇത് തോരൻ വെച്ചിട്ടുള്ളതാണേ. ഇനി ഇതിൻ്റെ കൂട്ടത്തിലൊരു മെയിനായിട്ടൊരു സാധനം കൂടെ ചേർക്കുവാണെങ്കിലോ എന്താ ടേസ്റ്റെന്നറിയാവോ. അങ്ങനെ നമുക്ക് ഇതിനെ ഒന്ന് തോരനാക്കാം നമുക്ക്. ഏ അപ്പോൾ നല്ല ര ആ
അതിന് നല്ലൊരു മണമാ അല്ലേ, മുല്ലപ്പൂവൊക്കെ പോലെ.
നല്ല മുരിങ്ങ പൂവല്ലേ ഇത് തോരൻ വെച്ച്. ഞാൻ പണ്ടൊക്കെ ഉണ്ടല്ലോ നമുക്ക് മുരിങ്ങ ഒത്തിരി ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് തോരൻ വെക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ മുരിങ്ങയെല്ലാം നശിച്ച് നാറാണക്കല്ല് പിടിച്ച് നമ്മുടെ ഒന്നോ രണ്ടോ മരമേ ഉള്ളൂ. നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു, അന്നൊക്കെ ഒത്തിരി വെക്കുമായിരുന്നു. ഇത് കണ്ടോ, നല്ല രസമാണ് ഇത് തോരൻ വെക്കാനായിട്ട്. ഇത് തിന്നാനും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങപ്പൂവിനെ ഫ്രഷായിട്ടുള്ള ഈ മുരിങ്ങപ്പൂ കൊണ്ടേ നമുക്ക് കറി വെച്ചാലോ തോരനാക്കിയാലോ ചോറിനൊരു സൈഡ് ഡിഷായി അല്ലേ.
അതെ,
അപ്പം നമുക്കിന്ന് ഇതിനെ തോരനാക്കാം. ബാ കൂട്ടുകാരെ, നമുക്ക് തോരനാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ പോകാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഇതിൻ്റെ ഇലയും കൂടെ ഇട്ടാലും ഇതിൻ്റെ കൂടെ തോരൻ വെക്കാം കേട്ടോ.
ഇന്ന് നമുക്ക് പൂ മാത്രം വെക്കാം അല്ലേ?
അല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പിടി ഇലയൂടെ ഇടുവാണെങ്കിലും നല്ല ടേസ്റ്റാണ് തോരൻ വെച്ചാൽ. എല്ലാം മുരിങ്ങയുടെ തന്നെയല്ലേ.
അതെ അതെ.
അപ്പോൾ ആ ഇലയും കൂടെ ഇച്ചിരി അരിഞ്ഞിട്ടിട്ട് എടുത്തു കഴിയുമ്പോഴും നല്ല ടേസ്റ്റാണ് ഇത് മുരിങ്ങപ്പൂവിൻ്റെ കൂട്ടത്തിൽ. അങ്ങനെയും വെക്കാം. നമുക്ക് നോക്കാം പൂ എങ്ങനെ അടത്തിയെല്ലാം നോക്കിയിട്ടിട്ട് നോക്കാം.
എന്തോരം ഉണ്ടെന്നൊക്കെ നോക്കാം നമുക്ക്.
ആ തോരൻ വെക്കാം. ഇതിൻ്റെ ഈ തണ്ടൊന്നും കൊള്ളത്തില്ലേ, ഈ പൂവിൻ്റെ ഈ ചെറിയത് ഇത് മാത്രമേ കൊള്ളത്തുള്ളൂ.
അത് നമുക്ക് അടുത്തുമ്പം കാണിച്ചു തരാം.
ആ എന്നാൽ ബാ, നമുക്ക് ഇത് തോരനാക്കാം. ബാ. നമ്മുടെ മുരിങ്ങപ്പൂവെല്ലാം അടത്തി ഞാൻ ക്ലീനാക്കി എടുത്തിട്ട് നമുക്കിതെല്ലാം ഇങ്ങനെ കഴുകി വാരി വൃത്തിക്കെടുക്കാം. അതേൽ വല്ല പ്രാണിയോ വല്ല പൊടികളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോണല്ലോ. അപ്പോൾ നമ്മുടെ മുരിങ്ങപ്പൂ നോക്കി എല്ലാം അടത്തി എടുത്തിട്ട് നമ്മളിവിടെ കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാക്കി അതിനകത്ത് പൊടിയും പിന്നെ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചു. മുരിങ്ങപ്പൂ നമുക്ക് തോരൻ വെക്കാൻ ആവശ്യത്തിനുള്ള ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം.
നമുക്ക് ഉള്ളി ഉള്ളിയും കരിവേപ്പിലയും കൂടെ ഇച്ചിരി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പൂവൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് കൂടുതലേ ബാക്കി ചെയ്യാവേ. നമുക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ പൂവ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും പൂവും എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ മുരിങ്ങപ്പൂ കിടക്കുന്നത്, എന്ത് ചന്തമല്ലേ മുരിങ്ങപ്പൂ കിടക്കുന്ന, മുല്ലപ്പൂ കിടക്കുന്ന പോലെ ഉണ്ടല്ലേ.
നല്ല മണമുണ്ട് മുല്ലപ്പൂവിനെ പോലെ.
ഇതിങ്ങനെ വഴറ്റുമ്പോൾ നല്ലൊരു ഇത് ഉള്ളിയും പൂവും എല്ലാം കൂടെ ഇങ്ങനെ ആകുന്ന ഇത് പെട്ടെന്ന് അങ്ങ് ഇതായി കിട്ടും. പൂവല്ലേ, അത് കാരണം വേഗം ആകും കേട്ടോ.
അതെ,
ഇനി നമ്മൾ ഇതിനകത്ത് എന്നും നമ്മൾ വെറുതെ തേങ്ങയൊക്കെ ചിരണ്ടി ഇടുവല്ലേ ചെയ്യുന്നേ. ഇന്ന് മെല്ലെ നമ്മൾ ഇച്ചിരി കാന്താരിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഒതുക്കി ഇട്ടിട്ടാട്ടോ അതിൻ്റെ അരപ്പ് അങ്ങോട്ട് ചേർക്കാൻ പോകുന്നേ. അപ്പോൾ ഞങ്ങൾ നമ്മൾ ആ തേങ്ങ ഒന്ന് ഒതുക്കിക്കൊണ്ട് വരാം. നമുക്ക് ഇച്ചിരി മഞ്ഞളും കാന്താരിയും തേങ്ങയും കൂടെ നമുക്ക് ഇതിനകത്തൊന്ന് വെറുതെ ഒന്ന് കറക്കി. അപ്പോൾ നമ്മൾ ഇത്രയും മതി. ഒതുക്കിയത് കണ്ടില്ലേ, തേങ്ങയും മുളകും കൂടി ഒന്നേ. അപ്പോൾ കാന്താരി മഞ്ഞളും തേങ്ങയും കൂടെ നമ്മൾ ഒതുക്കിയിട്ടതാ കേട്ടോ ഇത്.
ജസ്റ്റ് ഒന്ന് ചതച്ചത്.
ആ ഇനി ഇത് ആവിയിലിരുന്നങ്ങ് വെന്താൽ മതി. പൂവിനൊന്നും അധികം വേവില്ല. ഉള്ളി നല്ലപോലെ വഴറ്റിയതാണ്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം നമുക്ക് കുറച്ച് നേരം. നമുക്ക് ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നോക്കാം. നമ്മുടെ തോരൻ ആവിയെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ അരപ്പെല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പം നമ്മുടെ മുരിങ്ങപ്പൂവിൻ്റെ കൂട്ടത്തിലൊരു
ടിപ്പുണ്ട്.
നമുക്ക് ഈ മുരിങ്ങപ്പൂവിൻ്റെ കൂടെ ഒരു മുട്ട കൊത്തി ഒഴിക്കാം. അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് മുരിങ്ങപ്പൂവും മുട്ടയും കൂടെ ചിക്കി തോർത്തി എടുക്കുന്നത്. നമ്മുടെ പഴയ നാടൻ കറികളിൽ ഒരു കറി തന്നെയാണ് ഇതുവേ. കാരണം മുരിങ്ങപ്പൂവൊക്കെ ഇപ്പോഴൊന്നും ഉണ്ടായ കാര്യങ്ങളല്ലല്ലോ. ഇതൊക്കെ പണ്ടുള്ളവർ ഒരുപാട് വെച്ചോണ്ടിരുന്ന കറി കറികളാണ്. ഇപ്പൊ പൂവൊന്നും ആരും അങ്ങനെ വെക്കലൊന്നുമില്ല, വെക്കുന്നവരുണ്ട് താനും. നമുക്കിത് താഴെ പറിക്കാൻ കിട്ടിയോണ്ടാ നമ്മൾ പറിച്ചല്ല, മരത്തെ കയറി പറിക്കാൻ പറ്റുമോ?
ആ, മുരിങ്ങക്കറി ഒടിഞ്ഞ് താഴെ കിടക്കും.
ആ മുരിങ്ങയുടെ താഴെ നിന്ന കാരണം, അല്ലെങ്കിൽ തൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്രായം കുറഞ്ഞ മുരിങ്ങയില്ലേ, അങ്ങനെ കായ്ക്കുന്ന മുരിങ്ങയിലൊക്കെ ആണെങ്കിൽ താഴേന്ന് പറിക്കാൻ പറ്റും.
ഉം.
ഇച്ചിരി പ്രായം കൂടിയ മുരിങ്ങയൊക്കെ ആകുമ്പോഴേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
മേളീന്ന് പറിക്കാൻ പറ്റൂലല്ലോ. കായൊക്കെ മുഴുത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് തോട്ടിയോ കോലൊക്കെ വെച്ച് തല്ലി പറിക്കാം.
അത് പൂവായോണ്ട് വെന്ത് കഴിയുമ്പോ ഒന്നും കാണൂല അല്ലേ?
വാ പൂവങ്ങ് വെന്ത് പോകൂലേ. പൂവ് നല്ല ടേസ്റ്റ് ഇല്ലേ അതിൻ്റെ രുചി. പക്ഷെ പൂ പറിക്കുന്ന പോലെ അത് കുഞ്ഞതല്ലേ, കുരുന്നല്ലേ പൂവ്. അതും ഉള്ളിയും അതിൻ്റെ അരപ്പും എല്ലാം കൂടെ യോജിച്ച് കഴിയുമ്പോഴേ പൂവിനങ്ങനെ വെറുതെ കാണാൻ കിട്ടുമോ? അതെന്നാ കല്ല് പോലത്തെ സാധനമൊന്നും അല്ലല്ലോ.
ഉം, അതെ, പൂവല്ലേ അത്?
ആ നല്ല ടേസ്റ്റാണ്. ഇപ്പം മുട്ടയും കൂടെ ഇങ്ങനെ നമ്മൾ കുത്തി ഒഴിച്ച് ചിക്കി എടുക്കുമ്പോൾ നല്ല ഒരു ഇപ്പോൾ ഒരു മണം വരുന്നുണ്ടോ?
ഉണ്ട്.
നല്ലൊരു മുട്ടത്തോരൻ ഇതാക്കുന്നതിൻ്റെയൊക്കെ ഒരു നാടൻ കറിയുടെ മണം വരുന്നില്ലേ?
അതെ അതെ അതെ.
പണ്ടത്തെ ഒരു നാടൻ കറികളുടെ മണം. കുഞ്ഞൂസേ, കുഞ്ഞുമല്ലേ മുരിങ്ങപ്പൂവ് തോരൻ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞത്?
എന്താ?
നമ്മുടെ മുരിങ്ങപ്പൂവ് തോരനായി വരുന്ന കണ്ടോ?
ആ,
കണ്ടോ എങ്ങനെയുണ്ട്?
ഇന്ന് നോക്കണ്ടേ.
അപ്പം നമ്മുടെ മുരിങ്ങത്തോരൻ, muringa poovu thoran ഇവിടെ റെഡിയായി കൂട്ടുകാരെ.
മുരിങ്ങപ്പൂ തോരൻ.
അടിപൊളി കറിയാ കേട്ടോ. നിങ്ങളിങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ. ഇത് കണ്ടോ, നമ്മുടെ മുട്ട കുത്തി ഒഴിച്ച അതിനോട് യോജിച്ചപ്പോൾ കണ്ടോ അടിപൊളി തോരനായി കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇതിന്, നല്ല അടിപൊളി ടേസ്റ്റാ. ഉപ്പൊക്കെ കൂടി ഒന്ന് എല്ലാം കറി കറക്റ്റാ, എല്ലാം അടിപൊളി ടേസ്റ്റാ. നല്ല മുരിങ്ങപ്പൂവ് തോരൻ കേട്ടോ. അപ്പം ഈ മുരിങ്ങപ്പൂവ് തോരൻ വെച്ചിട്ടില്ലാത്തവര് വീട്ടിൽ മുരിങ്ങയും മുരിങ്ങപ്പൂവൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ ഒന്ന് തോരൻ വെച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാ കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ഈ ടേസ്റ്റിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് പഴമയുടെ പുതുമയല്ല, ഇത് പഴമക്കറി തന്നെയാണ്. പഴമക്കാരുടെ കറികളാണ്, നാടൻ കറിയാണ്. അപ്പൊ ഇത് പിന്നെ നമുക്ക് വിറ്റാമിനാണ്, ശരീരത്തിന് ഹെൽത്ത്, ഹെൽത്തിനെല്ലാം നല്ല ഒന്നാന്തരം തോരനാണ് കേട്ടോ. ഇത് കഞ്ഞിയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലെല്ലാം കഴിക്കാൻ ബെസ്റ്റ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് അറിയിക്കണേ. അപ്പം ഞങ്ങളുടെ ഈ മുരിങ്ങപ്പൂവ് തോരൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഞങ്ങൾക്ക് കമൻറ്റുകൾ അറിയിക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ വീഡിയോനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഞങ്ങളിങ്ങനെ ഓരോ വിഭവങ്ങളുമായി മുന്നോട്ട് വരുന്നതാണ്. പഴമയുടെ തനിമയുമായി മുന്നോട്ട് വരുന്നത് വരെ ഇനി ഇനി കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.